എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു evening snacks റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരു വെജിറ്റബിൾ ഫില്ലിംഗ് ഒക്കെ നമ്മൾ തയ്യാറാക്കിയാണ് ഈ പലഹാരം തയ്യാറാക്കിയെടുത്തേക്കുന്നത്. കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു evening snacks റെസിപ്പി തന്നെ. ഒരു ഹാഫ് മൂൺ ഷേപ്പിലാണ് ഈ പലഹാരം തയ്യാറാക്കിയെടുത്തേക്കുന്നതും. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ തയ്യാറാക്കാൻ അധികം മെനക്കേടൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് വെജിറ്റബിളൊക്കെ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയെടുത്തേക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം നമുക്ക് ഈ പലഹാരം തയ്യാറാക്കിയെടുക്കാനുള്ളൊരു ഷീറ്റാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഷീറ്റ് തയ്യാറാക്കിയെടുക്കുന്നത്. പാനിലോട്ട് ഞാൻ ഒരു ഒന്നര കപ്പ് അളവിൽ വെള്ളം വെച്ചിട്ടുണ്ട് തിളപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗീയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. ഗീയൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടുകയും വേണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വെള്ളം തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഒന്നര കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് അന്നേരം തന്നെ ഇളക്കി കൊടുക്കുകയും വേണം. വെള്ളത്തിൻ്റെ റേഷ്യോയും നമ്മൾ ചേർക്കുന്ന ഗോതമ്പ് പൊടിയുടെ റേഷ്യോയും ഒരേ രീതിയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മൾ എടുക്കുന്ന ഗോതമ്പ് പൊടി എത്രയാണോ അതിനനുസരിച്ചിട്ട് തന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയിലാണ് ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നല്ല രീതിയിൽ തന്നെ നമുക്ക് തടിത്തവിയുമായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ചൂടാറുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഒന്ന് ഈ ഒരു രീതിയിൽ കുഴച്ച് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. വാട്ടിയെടുത്ത ഗോതമ്പിൻ്റെ മാവ് ഞാനൊരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ്. ഇതിൻ്റെ ചൂടൊന്ന് ആറി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാനുള്ളൊരു ഫില്ലിംഗ് കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. സോയാ ചങ്ക് വെച്ചിട്ടുള്ള ഫില്ലിംഗ് ആണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പാനിലോട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ലേശവും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിൽ സോയാ ചങ്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വയ്ക്കുകയാണ്. ഇനി ഈ സ്നാക്സിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനം എന്തൊക്കെയെന്ന് നോക്കാം. ഒരു കപ്പ് അളവിലോളം ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും മീഡിയം വലിപ്പമുള്ള ഒരു സവോളയും അതും വളരെ കുഞ്ഞു കുഞ്ഞതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ വെജിറ്റേറിയൻ ഫില്ലിംഗായിട്ട് കൊടുക്കുന്നത്. ഇനി ഫില്ലിങ്ങിനുള്ള മസാല നമുക്ക് വഴറ്റിയെടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവോളയും കൂടി അരിഞ്ഞ് ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുക്കണം. ലേശവും ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഞാൻ വഴറ്റിയെടുക്കുന്നത്. ഉള്ളിയുടെ നിറമൊന്നും മാറേണ്ട ആവശ്യമില്ല. ചെറിയ രീതിയിലൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നപ്പോഴത്തേക്കിന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും അതുപോലെ തന്നെ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ ക്യാബേജും ക്യാരറ്റും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ക്യാപ്സിക്കം വേണമെങ്കിൽ ചെറിയൊരളവിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഫ്രോസൺ മട്ടർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താലും നല്ലത് തന്നെയാണ്.
ക്യാബേജൊക്കെ ഒത്തിരി അങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സോയാ ചങ്ക് ഉണ്ടല്ലോ, അതും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. സോയാ ചങ്ക് ഞാൻ ചൂടുവെള്ളത്തിലൊരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നല്ല രീതിയിലൊരു രണ്ട് മൂന്ന് വട്ടം കഴുകി കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് വട്ടം കഴുകി കളഞ്ഞിട്ട് വെള്ളം നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടാണ് മിക്സിയുടെ ജാറിലിട്ട് പൾസ് ചെയ്തെടുത്തേക്കുന്നത്. വെജിറ്റേറിയൻ ഫില്ലിങ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് നോൺ വെജൊക്കെ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും ഒന്ന് വേവിച്ചിട്ട് ഇതുപോലെ ഒന്ന് പൾസ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. സോയാ ചങ്ക് ഒഴിവാക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് വേവിച്ചെടുത്ത ചിക്കൻ ഇതുപോലെ പൾസ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്താലും വളരെ ടേസ്റ്റിയാണ്. ഞാനൊരു വെജിറ്റേറിയൻ രീതിയിലാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നതേ ഉള്ളൂ. സോയാ ചങ്ക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നമുക്ക് ഈ വെജിറ്റബിളുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ അളവിൽ ഡാർക്ക് സോയാ സോസ് ഉണ്ടല്ലോ, അത് രണ്ടും കൂടിയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇവ രണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ആദ്യം തന്നെ ഉപ്പ് അധികം കൂടുതൽ ചേർത്ത് കൊടുക്കരുത്. ഞാൻ ലേശം ഉപ്പ് മാത്രമേ ഉള്ളി വഴറ്റിയപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം ഈ ചേർത്ത് കൊടുക്കുന്ന സോസിനൊക്കെ ഉപ്പിൻ്റെ അളവുള്ളത് കൊണ്ട് പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട് ഫില്ലിങ്ങിന്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനം ഞാൻ കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഫില്ലിങ്ങിൻ്റെ ചൂടാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫില്ലിങ്ങിൻ്റെ ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഈ സ്നാക്സ് തയ്യാറാക്കി എടുക്കുന്നത്. ആദ്യം നമ്മൾ വാട്ടി വെച്ചിരുന്ന ഗോതമ്പിൻ്റെ മാവുണ്ടല്ലോ, ഇനി നമുക്കതൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. ചൂടൊക്കെ ആറിയിട്ടുണ്ട്. കയ്യിൽ ലേശം ഓയിലൊന്ന് തടവിയിട്ട് നല്ല രീതിയിൽ കുഴച്ചൊന്ന് മയപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. ഈ മാവ് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കുന്നതിനനുസരിച്ചിരിക്കും നമ്മൾ തയ്യാറാക്കുന്ന പലഹാരത്തിൻ്റെ ആ ഒരു ഷീറ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ അത്രത്തോളം നമുക്ക് കുഴച്ച് മയപ്പെടുത്തി എടുക്കാമോ അത്രത്തോളം കുഴച്ച് തന്നെ മയപ്പെടുത്തി എടുക്കുക. ഞാനൊരു അഞ്ച് മിനിറ്റോളം കുഴച്ച് മയപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. മീഡിയം വലുപ്പമുള്ള ഷീറ്റ് തയ്യാറാക്കി എടുക്കുന്നതിന് പാകത്തിനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലേശം പൊടിയൊന്ന് തടവി കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തി പരുവത്തിന് പരത്തിയെടുക്കണം. ആ ചപ്പാത്തി പരത്തിയെടുക്കുന്ന അത്രയും തിന്നായിട്ടുള്ള ഷീറ്റായിട്ട് പരത്തിയെടുക്കരുത്. ഇച്ചിരി കട്ടിക്ക് വേണം ഇത് പരത്തിയെടുക്കാനും. ഇച്ചിരി കട്ടിയിലാണ് ഞാൻ ഈ ഷീറ്റ് പരത്തിയെടുത്തേക്കുന്നത്. ഇനി ഇതുപോലെ ഒരു ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. കുറച്ചും കൂടെ വലിയ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വലിയ രീതിയിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ആ ഗ്ലാസ് വെച്ചിട്ട് നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് ബാലൻസ് വരുന്നത് വീണ്ടും കുഴച്ച് നമുക്കിതുപോലെ തന്നെ ഷീറ്റ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഫില്ലിങ്സ് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഷീറ്റിനകത്തോട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു മൂൺ ഷേപ്പിലാണ് മടക്കിയെടുക്കുന്നത്. എന്നിട്ട് ആ സൈഡെല്ലാം നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കണം. സെൻറ്ററിലോട്ട് ഫില്ലിങ് വെച്ചിട്ട് സൈഡെല്ലാം നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കണം.
വേറെ മൈദയോ വെള്ളമൊന്നും തൊട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മൾ സൈഡിലൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ഒട്ടിക്കിട്ടും. ഈ ഒരു രീതിയിലാണ് ഈ പലഹാരം തയ്യാറാക്കി എടുത്തേക്കുന്നത്. വളരെ രുചികരമായിട്ടുള്ള മൂൺ ഷേപ്പിലുള്ള പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരു മൂൺ ഷേപ്പിൻ്റെ മോഡലിലാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കി എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ മൂൺ ഷേപ്പിലുള്ള സ്നാക്സ് എന്ന് പറയുന്നത്. കുറച്ചുകൂടെ വലിയ അടപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചധികം ഫില്ലിങ് നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. സൈഡൊക്കെ നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കണം. കൈകൊണ്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഓയിലോട്ട് ഇടുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. ഈ നൊയമ്പ് തുറ സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. എന്നും ചിക്കനും ബീഫും ഒക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെയുള്ള വെജിറ്റേറിയൻ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ഇത് തയ്യാറാക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി തന്നെയാണ്. മൈദയൊന്നും ചേർക്കുന്നേ ഇല്ല, ഗോതമ്പ് പൊടി ചേർത്താണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ വളരെ ഹെൽത്തിയായ രീതിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. അങ്ങനെ ഞാൻ സ്നാക്സ് എല്ലാം ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലിലോട്ടിട്ടതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ സ്നാക്സ് തയ്യാറാക്കി എടുക്കുമ്പോൾ തീ എപ്പോഴും മീഡിയത്തിനും ലോയ്ക്കും ഇടയിലുള്ള ഒരു ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടുകയും ചെയ്യും. രണ്ട് വശവും തിരിച്ചും മറിച്ചുമായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെയാണ് നമ്മൾ മൊരിച്ചെടുക്കേണ്ടത്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമായിട്ട് ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാവുന്നതാണ്. നമ്മൾ ഈ സൈഡൊക്കെ ഒട്ടിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം രണ്ടെണ്ണം ഞാൻ ഒട്ടിച്ചു കൊടുത്തത് കറക്റ്റായിട്ട് കിട്ടാഞ്ഞതുകൊണ്ട് അത് ഓയിലിട്ടപ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചെടുക്കണം. സ്നാക്സ് എല്ലാം ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂണിൻ്റെ ഷേപ്പിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ തന്നെ ചായക്കടി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഈ നോയമ്പ് തുറ സമയത്തൊക്കെ ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ അനേകം പേർക്ക് കൊടുക്കാനായിട്ട് കാണുകയും ചെയ്യും. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരുന്ന ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തെത്തുന്നതാണ്. Thanks for watching.